പ്രിയരെ നമസ്കാരം. ഗംഗയുടെ മഹത്വത്തെക്കുറിച്ചും സുതൻ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിനോടുള്ള ഭക്തിയുടെ മഹത്തായ വിവരണം നാരദന് അത്യധികം സന്തോഷമുണ്ടാക്കി. നാരദൻ പറയുന്നു, അല്ലയോ സനത് മഹർഷേ, ഇപ്പോൾ ദയയോടെ എന്നോട് പറയൂ, ഗംഗ ഏറ്റവും പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളെക്കാൾ വിശുദ്ധമാണ്. ഹേ നാരദരെ, ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനം മറ്റേതൊരു തീർത്ഥാടന സ്ഥലത്തേക്കാളും വിശുദ്ധമാണ്. അങ്ങേയറ്റം പവിത്രവും പുണ്യവതിയുമായ ഗംഗ ഉത്ഭവിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളിൽ നിന്നുമാണ്. മറുവശത്ത് യമുന സൂര്യദേവന്റെ മകളാണ്. ഗംഗാ സ്മരണ പോലും മതി എല്ലാ പാപങ്ങളും നീക്കി ഒരുവനെ ശാന്തനാക്കുവാൻ. ഗംഗയും യമുനയും സംഗമിക്കുന്ന ഈ സ്ഥലം ലോകത്തിന് പ്രയാഗ് എന്നറിയപ്പെടുന്നു. ഒരിക്കൽ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ ഒരു യാഗത്തിൽ ആവാഹിച്ച സ്ഥലമാണിത്. അതിനുശേഷം അസംഖ്യം മുനിമാർ ബ്രഹ്മാവിനെ പിന്തുടരുകയും അവിടെ വിവിധ തരം യാഗങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രയാഗിൽ നിന്ന് നൂറ് മൈൽ അകലെ പോലും ഗംഗയുടെ നാമം ജപിക്കുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഗംഗാതീരത്തെ മണൽ നെറ്റിയിൽ പുരട്ടുന്നത് ഒരു തരത്തിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ചന്ദ്രനെ തലയിൽ വഹിക്കുന്നത് പോലെയാണ്. ഗംഗയെ സ്മരിക്കുന്നവർക്ക് എല്ലാ പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടനം നടത്തുന്നതിൻ്റെ പ്രയോജനം ലഭിക്കും. മറ്റു തീർത്ഥാടന സ്ഥലങ്ങളിൽ വാരാണസിക്ക് പ്രയാഗിന് തുല്യമായ പ്രാധാന്യമുണ്ട്. ഹേ ബ്രാഹ്മണ, ലോകത്തിന്റെ മുഴുവൻ മാതാവാണ് ഗംഗ. അവളുടെ പവിത്രമായ ജലസ്പർശം സാഗരന്റെ അറുപതിനായിരം പുത്രന്മാരെ രക്ഷിച്ചു. ഗംഗയുടെ മഹത്വം ആർക്കും വിവരിക്കാനാവില്ല. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.